ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടില്ലേ. പക്ഷേ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഷോർട്ട് വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. ലോങ് വീഡിയോ ഇടാത്തതിൽ വിഷമവുമുണ്ട്. കാരണം കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതിനാൽ ഈ ലോങ് വീഡിയോസ് ഇടാനുള്ള സമയം കിട്ടുന്നേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ക്രിസ്മസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് താറാവിനെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാട്ടോ. ഭയങ്കര പ്രകൃതി ഭംഗിയുള്ള നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തു. ഞാനിവിടെ കുറച്ച് വീഡിയോസ് ഞാൻ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് വില്ലേജ് വീഡിയോസായിട്ട് കുക്കിംഗ് വീഡിയോ ഞാനിവിടെ ഈ ഒരു പ്ലേസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കാണാത്തവർ കണ്ടു നോക്കിയാൽ ലിങ്ക് അയച്ചു തരാം. എന്തായാലും എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നത്തേയില്ല, അത്ര മനോഹരമാട്ടോ ഇത്. ഇപ്പം നമുക്കിത് നെൽപ്പാടവും പിന്നെ താറാവിനെ വളർത്തുന്ന ഒരു ചെറിയ കുളവും ഒക്കെ ആയിട്ടാട്ടോ ഈ താറാവിനെ ഇവർ കൊടുക്കുന്നത്. ക്രിസ്മസ് ഈസ്റ്റർ ടൈമിലൊക്കെ താറാവിനെ ഇവർ കൊടുക്കുന്നുണ്ട്. അത് ഡ്രസ്സ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് തരുന്ന കേട്ടോ. അത് വാങ്ങാൻ വന്ന സമയത്ത് ഞാൻ ദേ ഇവിടെ വന്ന കണ്ടപ്പോഴത്തേക്ക് വീഡിയോ കൂടെ അങ്ങ് എടുക്കുന്ന കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാട്ടോ ഈ സ്ഥലത്തേക്ക് വരുന്നത്. നമ്മുടെ സ്വന്തം സ്ഥലം തന്നെയാണ്, ഞങ്ങളുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നത്തേയില്ല, അത്രയ്ക്ക് മനോഹരമാട്ടോ ഈ ഒരു സ്ഥലവും പ്രകൃതി ഭംഗിയൊക്കെ. നെൽകൃഷി നടക്കുന്നുണ്ട് കേട്ടോ. നെൽകൃഷി പാടത്തിപ്പം വിതച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ എന്താ നെല്ല് കതിര് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി സ്ഥലം ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് ശരിക്കും കൊക്കുകളും താറാവും എന്ന് വേണ്ട, എനിക്ക് അത്രയ്ക്കും രസം തന്നെയാട്ടോ. അപ്പം ആ ഒരു ഭംഗി ആസ്വദിച്ച് വന്നപ്പോൾ ഞാൻ നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്ന കേട്ടോ. ഇത് ദേ താറാവ്, ഇവരിവിടെ വളർത്തുന്ന താറാവാണ് ഇത്. പക്ഷെ എന്തായാലും ഈ വെള്ളത്തിൽ കൂടി ഇതിങ്ങനെ നീന്തി കളിക്കുന്ന കാണാൻ എന്ത് രസമാണ്. ഇപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ വളരെ കുറവല്ലേ, ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും അധികം ഇല്ലല്ലോ. കൊക്ക് നോക്കി നിങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കൊക്കുകളെ കാണാം. ഒത്തിരി കൊക്കുകൾ, ഈ ദേശാടന കിളികളുണ്ടല്ലോ, ദേശാടന പക്ഷികൾ, അതൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ നിറച്ച് ദേശാടന പക്ഷികളുണ്ടായിരുന്നു, അത് പറന്നുപോയി. ആ സമയം വീഡിയോ എടുക്കാൻ പറ്റിയതേ ഇല്ല, ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നെ എന്താ പറയുക, താറാവൊക്കെ ഇതിലെ കൂടെ നീന്തി കളിക്കുന്ന കാണാനുള്ള ഒരു പ്രത്യേക ഭംഗി, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അതിൻ്റെ പേരിലെടുത്തിരിക്കുന്ന ആട്ടോ ഇത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകണമെന്നില്ലായിരിക്കാം. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് ഇതൊരു നല്ല കാഴ്ച തന്നെയാട്ടോ. ഇനിയിപ്പം അടുത്ത പരിപാടി, താറാവിനെയൊക്കെ വാങ്ങിച്ചു, വീട്ടിൽ വന്നു. ഇതിനി അടുത്ത ദിവസത്തെ കാഴ്ചയാട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് രാവിലെ അപ്പം ഉണ്ടാക്കുക കേട്ടോ. അപ്പവും നമ്മളിന്നലെ വാങ്ങിച്ച താറാവ് കറി, അതാണ് ഡക്ക് റോസ്റ്റ്. റോസ്റ്റല്ല, ഒരു കുറച്ച് ചാറ് രൂപത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു പരിപാടിയുണ്ട്. പാടത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. തൊട്ടരികത്താണ് നമ്മുടെ നെൽപ്പാടം. അവിടെ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അത് പറയാട്ടോ.
ക്രിസ്മസ് കൊട്ട ഉപ്പിൽ കിടന്ന് വേകുന്ന താറാവ്, അടുപ്പിൽ വേകുന്ന താറാവ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിഞ്ഞു വൈകുന്നേരം ആയപ്പോൾ ഒരു ഈവനിങ് വോക്കാട്ടോ. കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. ഇത് അധിക നേരത്തേക്ക് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, ഇത് കുറച്ചേറെ ടൈമുണ്ട് വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയത് ഒന്ന് കാണിക്കുന്നുള്ളൂ. അതിൻ്റെ ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇനി എനിക്ക് ഇന്നത്തെ ക്രിസ്മസിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്, വൈകുന്നേരത്തെ കുറച്ച് പരിപാടികൾ കാണിക്കേണ്ടത്. അതുകൊണ്ടാട്ടോ കംപ്ലീറ്റ് ഈ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ആക്കി കാണിക്കാത്തത്. വിശാലമായ പാടം, നല്ല രസമുണ്ടല്ലേ പാടം കാണാൻ. എന്നാ രസമെന്ന് പറയാം. ഇപ്പോൾ ഇതേ നല്ല എത്രയാണ് ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി കാണും കേട്ടോ. ഇപ്പം ഈ സമയത്ത് പാടത്തിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ലൊരു വൈബാണ്, അടിപൊളിയാണ്. നല്ല കാറ്റ്, പ്രകൃതി ഭംഗി, അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു പരിപ്പടിയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അതിലും അടിപൊളി. കാണിക്കാം കേട്ടോ. നിഴൽ നോക്കിയാൽ ഞാൻ നടക്കുന്നതും ഡാൻസ് കളിച്ച് അധികം ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ താഴെ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടോ, ഈ പാലം ഇറങ്ങി ഞാനങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം, അടിപൊളി സ്ഥലമാണ്. ഇനി അടുത്തത് നമ്മുടെ വൈകുന്നേരത്തെ കലാപരിപാടി. ക്രിസ്മസിന് പടക്കം പൂത്തിരിയൊക്കെ പൊട്ടിക്കണ്ടേ, ആ കലാപരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പിള്ളേരെല്ലാം നമ്മളെ വെറുതെ വിടുവോ? എത്ര രൂപയുടെ സാധനമെന്നറിയാം ഇവന്മാർ പൊട്ടിച്ച് തീർത്തിരിക്കുന്നത്. അങ്ങനെ അവരുടെ കലാപരിപാടി അവിടെ നടക്കുന്നു. അതിൻ്റെ ഇടയിൽ വേറെ ഒരു സംഭവം നമ്മൾ നടത്താൻ വേണ്ടി പോവുകയാണ്, പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഇനി ക്രിസ്മസിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. ലാസ്റ്റ് കൊരവപ്പൂ. അതുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഇവിടെ പടക്കവും ഇല്ല ഒന്നുമില്ല, പരിപാടി കഴിഞ്ഞു. ഇനി ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് ഇവന്മാർക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഇനി അടുത്ത കലാപരിപാടിയിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ ഗ്രിൽ ചെയ്യാൻ വേണ്ടി പോവുക. ആ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് വേണം ഇനി കിടക്കാൻ. എപ്പോൾ തൊട്ടുള്ള പരിപാടിയാണെന്നറിയാമോ? 2 ദിവസമായിട്ട് ഉറക്കമില്ലാതെ ക്രിസ്മസിൻ്റെ കരോൾ ശുശ്രൂഷ, പിന്നെ പള്ളി, ഇതിന് നടപ്പാം. ഇതാണ് നമ്മൾ ചിക്കൻ റെഡിയാക്കി ഫുള്ള് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുക. കുറച്ച് നേരം കൊണ്ടുള്ള പരിപാടിയായിരുന്നു ഈ ഗ്രില്ലിന് കനലുണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ചിരട്ടയും പിന്നെ വിറകൊക്കെ വെച്ചിട്ട് കനൽ സെറ്റാക്കി. ഇതിൻ്റെ മെയിൻ കലാപരിപാടി ഞങ്ങളുടെ മൂത്ത മോന, അവനാണ് അതിന് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ട് നിന്നത്, അലൻ. അവൻ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് ഇപ്പം ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ പറയുന്ന കാര്യം ക്രിസ്മസ് വെക്കേഷനല്ലേ, ഒരു ക്രിസ്മസ് ഹോളിഡേയ്സ് അല്ലേ, അപ്പം എന്തേലും ആയിക്കോട്ടെ, ഇവരുടെ കൂടെ തന്നെ അങ്ങ് നിന്നേക്കാന്നോർത്ത് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം രാത്രി കുറച്ചേറെ സമയമായിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഗ്രില്ല് ചെയ്യട്ടെ, അവൻ നോക്കി നിന്നോളും കുറച്ച് നേരം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊന്ന് നിന്നാൽ മതി. പക്ഷെ മസാലയൊക്കെ പുരട്ടി കൊടുക്കാൻ ഞാൻ തന്നെ വേണമായിരുന്നു, അവർ സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ. ഗ്രില്ലിൻ്റെ കനലൊക്കെ സെറ്റ് ചെയ്യുന്നത് അവൻ തന്നെ ചെയ്തു. പിന്നെ ഇളയാൾ, രണ്ടാമത്തെ ആൾക്ക് പടക്കം പൊട്ടിക്കുക, പൂത്തിരി, ഇതൊക്കെയാണായിരുന്നു അവരുടെ കലാപരിപാടി. ഇനി അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഞാനിങ്ങ് വന്നു, ഇത് എടുക്കണമല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെയൊക്കെയുള്ള കാര്യമായിട്ട് നിൽക്കുക കേട്ടോ.
ഗ്രില്ല് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങളുടെ ആരോൺ കൂട്ടൻ കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുക, എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക.
നമ്മുടെ ഗ്രില്ല് സെറ്റായി,
ചേട്ടന്മാരാണ് സമ്മതിക്കത്തുമില്ല, എടാ അതൊന്ന് സെറ്റ് ആവട്ടെടാ സെറ്റ് ആവട്ടെടാ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചോണ്ടിരിക്കുക അമ്മമാർ.
ചെയ്തു റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു തണുപ്പും കൂടെ ഒരു നല്ല ചൂടും നല്ല രസമുള്ളൊരു, എന്താ പറയുക, അങ്ങനെ ഒരു രസമുള്ളൊരു വൈബില്ലേ ആരോണേ? എങ്ങനെയുണ്ട്
ചൂടും നല്ലൊരു എരിവും.
ഗ്രിൽ?
ഗ്രിൽ ഫ്രൈ, ഗ്രിൽ ഫ്രൈ ഇറച്ചി.
പതുക്കെ പതുക്കെ എല്ലാം സെറ്റായി എടുത്തേക്കാം. അടിപൊളി കേട്ടോ, എണ്ണയില്ലാത്ത നല്ല സൂപ്പർ സാധനം കേട്ടോ. അടിപൊളി സെറ്റായി സംഭവം,
ഇതിനകത്തൊരു
അടിപൊളി.
ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് മയോണൈസ് വേണമെന്ന് പറഞ്ഞു. ഇനി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് മയോണൈസൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുക. നല്ല ടേസ്റ്റി മയോണൈസാട്ടോ. കുരുമുളകും മല്ലിയിലയൊക്കെ ചേർത്തിട്ടുള്ളൊരു മയോണൈസാണ് നമ്മുടെ ആ ചിക്കന് ചേരുന്ന രീതിയിലുള്ളൊരു സംഭവം ഉണ്ടാക്കിയത്. ഇതങ്ങോട്ടുണ്ടാക്കി വെക്കുന്നതും കാണാം, തീരുന്നതും കാണാം സത്യം പറഞ്ഞു. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത ഒരു ട്രിപ്പ് ഇട്ടത് തിരിച്ചെടുക്കുക കേട്ടോ. ഇതോടെ ആ സെക്കൻഡ് ട്രിപ്പോടുകൂടി നമ്മുടെ ഗ്രില്ല് റെഡിയാകും. ഇനിയും നമുക്ക് കുറച്ച് ബിരിയാണി ഉണ്ട്, പിന്നെ ചപ്പാത്തി, ചോറ്, ഇത്ര ഐറ്റം ഏതെങ്കിലും ഇഷ്ടമുള്ളത് ഇത് കൂട്ടി കഴിക്കാന്നുള്ള. ഇപ്പം ഈ രാത്രി നല്ല തണുപ്പുള്ള സമയമായിട്ട് നല്ല രസമാണ് ഗ്രില്ല് സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിലും ഈ ഡിസംബർ സമയത്തൊക്കെയാണ് ഇങ്ങനെയുള്ള ഗ്രില്ല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു നല്ല സമയം. ഭയങ്കര ചൂടായിരിക്കുമല്ലോ. ഈ ചൂടും അല്ലാത്ത ചൂടൊക്കെ കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ല. പക്ഷെ ഇപ്പം അടിപൊളിയാണ്, നല്ലൊരു ക്ലൈമറ്റാണ്. നല്ല സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷനും ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, നല്ല കമൻസും കൂടി തരാൻ മറക്കരുത് കേട്ടോ.
അത്രയും പിടിച്ചിരിക്കുന്ന
Tata, bye bye, see you.
അവനെന്തൊക്കെ പണി നോക്കുന്നു.
ആരോണിനെ കണ്ടോ, കുറേ നേരം കൊണ്ട് ഒരു പ്ലേറ്റും പിടിച്ചിരിക്കുകയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിരിക്കാനും ഉണ്ട് അവൻ്റെ ഒരു കാര്യമൊന്നും പറയണ്ട. എന്തായാലും ഇത് ചൂടോടെ കഴിച്ചാലേ അതിന് ടേസ്റ്റും ഉള്ളല്ലോ.
ക്രിസ്മസ് സെലിബ്രേഷൻ തീരുകയാണ്. ഗ്രിൽ ചിക്കനോട് കൂടി ക്രിസ്മസ് സെലിബ്രേഷൻ ഈ വർഷത്തെ കംപ്ലീറ്റ് ആയി ഇല്ലേ ആരോണേ? തീർന്നോ ക്രിസ്മസ് സെലിബ്രേഷൻ? കഴിഞ്ഞോ?
ഇല്ലില്ല.
ആ ഇനിയുണ്ട്, അത് അടുത്ത വർഷം. Tata, bye, see you.